തരൂർ കുരുത്തിക്കോട് പാലത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തികൾക്ക് തുടക്കമായി.
തരൂർ കുരുത്തിക്കോട് പാലത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വെള്ളിയാഴ്ച തുടക്കമായി. തരൂർ നിയോജക മണ്ഡലത്തിലെ തരൂർ പള്ളി തോണിക്കടവ് റോഡിലുള്ള കുരുത്തിക്കോട് പാലം കാലപ്പഴക്കവും വീതി കുറവും കാരണം വാഹന ഗതാഗതത്തിന് ബുദ്ധിമുട്ടുണ്ടാകാൻ തുടങ്ങിയതിനെ തുടർന്നാണ് പാലം പുനർനിർമ്മിക്കാൻ തീരുമാനിച്ചത്. തുടർന്ന് 2020-21 സംസ്ഥാന ബഡ്ജറ്റിൽ 20% തുക വകയിരുത്തുകയും 9 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് 2023 മാർച്ച് മാസത്തിൽ ഭരണാനുമതിയും ജൂൺ മാസത്തിൽ സാങ്കേതികാനുമതിയും ലഭിച്ചു. പുതിയ പാലം 20 മീറ്റർ നീളമുള്ള 3 സ്നാപ്പുകളും 12 മീറ്റർ നീളമുള്ള 4 സ്നാപ്പുകളും അടക്കം 108 മീറ്റർ നീളത്തിലും ഇരുവശത്തിലും നടപ്പാതകളോടുകൂടി 11 മീറ്റർ വീതിയിലുമാണ് നിർമ്മിക്കുന്നത്. കൂടാതെ പ്രീ സ്ട്രെസ്സിംഗ് സാങ്കേതിക വിദ്യയും ഗാർഡുകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നുണ്ട്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് കരാർ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. 18 മാസമാണ് പൂർത്തീകരണ കാലാവധി. JCB ഉപയോഗിച്ച് പാലം നിർമ്മാണത്തിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർക്കും മറ്റ് നിർമ്മാണ മേധാവികൾക്കും സ്റ്റേ ചെയ്യുന്നതിന് ആവശ്യമായ സംവിധാനങ്ങൾ സജ്ജമാക്കി വരികയാണ്. തരൂർ മണ്ഡലത്തിൽ തരൂർ പള്ളി തോണിക്കടവ് റോഡിലെ കുരുത്തിക്കോട് പാലത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതിനാൽ പാലത്തിലൂടെയുള്ള വാഹന ഗതാഗതം ഡിസംബർ 15 മുതൽ നിരോധിച്ചതായി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചിട്ടുണ്ട്. ഗതാഗതം നിയന്ത്രിക്കുന്നതോടനുബന്ധിച്ചുള്ള മുന്നറിയിപ്പ് ബോർഡുകളും വിവിധയിടങ്ങളിൽ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വടക്കാഞ്ചേരി, കണ്ണമ്പ്ര, പുതുക്കോട്, മണപ്പാടം, പ്ലാഴി, പഴയന്നൂർ എന്നിവിടങ്ങളിൽ നിന്ന് പഴമ്പാലക്കോട്ടേക്ക് വരുന്ന വാഹനങ്ങൾ പാടൂർ, കഴനി, ചുങ്കം, അത്തിപ്പൊറ്റ വഴിയും തിരുവില്വാമലയിൽ നിന്ന് മണപ്പാടം, പുതുക്കോട്, കണ്ണമ്പ്ര, വടക്കാഞ്ചേരി എന്നിവിടങ്ങളിലേക്ക് പോകുന്ന വാഹനങ്ങൾ പഴയന്നൂർ തോണിക്കടവ് വഴിയും തിരിഞ്ഞു പോകണമെന്നാണ് നിർദ്ദേശം. News desk CCV.